EarthWise മീഡിയയിലേക്ക് സ്വാഗതം. 200 ഗ്രാമിന്റെ 10 പായ്ക്കറ്റ് മീനച്ചാറിൽ തുടങ്ങിയ സംരംഭം ഇന്നു കയറ്റുമതി ചെയ്യാതെ തന്നെ വിദേശ മലയാളികളുടെ തീന്മേശയിൽ ഇടം പിടിച്ചിരിക്കുന്നു. അലിയുടെ അച്ചാറുകൾ വൻ ഡിമാൻഡാണ്. ചുറ്റുപാടും മാത്രമല്ല, വിദേശത്തും മികച്ചതും വൈവിധ്യമുള്ളതുമായ ഈ അച്ചാറുകൾ വിദേശത്തേക്ക് പോകുന്ന മലയാളികൾ കൂടെ കൊണ്ടുപോകുന്നു. കുടുംബ ബിസിനസ് എന്ന നിലയിൽ 20-ൽ പരം വെറൈറ്റി അച്ചാറുകളാണ് അലി പടിഞ്ഞാറേതിൽ ഉണ്ടാക്കി വിൽക്കുന്നത്. കാര്യമായ നിക്ഷേപമൊന്നുമില്ലാതെ തുടങ്ങിയ സംരംഭം പാലക്കാട് ഒറ്റപ്പാലത്തിനടുത്ത് എഴുവന്തലയിലാണ് പ്രവർത്തിക്കുന്നത്. അലിയുടെ ഉൽപ്പന്നങ്ങളിലെ താരങ്ങൾ മീനച്ചാറുകളാണ്. ശീലാവ്, ചെമ്പല്ലി, നൊത്തോലി, വറ്റ, തിരണ്ടി, കണവ, ചൂര, നങ്ക്, ചെമ്മീൻ, മത്തി, അയല, ഐക്കൂറ, ആവോലി അങ്ങനെ നീളുന്നു. അങ്ങനെ നീളുന്നു മീനച്ചാറുകളുടെ നിര. ബീഫ് അച്ചാറുകൾക്ക് നല്ല ഡിമാൻഡുണ്ട്. അതുപോലെ അമ്പഴങ്ങ, നെല്ലിക്ക, മാങ്ങ, കാന്താരി എന്നിവയുടെ ഉപ്പിലിട്ടതും വിൽപ്പനയ്ക്കുണ്ട്. ഉണങ്ങിയ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക എന്നിവയ്ക്കു പുറമെ കടുമാങ്ങ, അമ്പഴങ്ങ എന്നിവ കൊണ്ടും അച്ചാറുകൾ ഉണ്ടാക്കുന്നു. എങ്കിലും അലിയുടെ നോൺ വെജിറ്റേറിയൻ അച്ചാറുകളാണ് പേരുകേട്ടത്. അധികം വിറ്റുപോകുന്നതും ഈ അച്ചാറുകൾ തന്നെ. യാതൊരു സ്ഥിര നിക്ഷേപവും ആവശ്യമില്ലാത്ത സംരംഭമാണ് അച്ചാർ കച്ചവടം എന്നാണ് അലി പറയുന്നത്. ഉൽപാദനം വീട്ടിൽ തന്നെ മെഷീനുകൾ ഉപയോഗിക്കാതെ എല്ലാം കൈകൊണ്ടാണ് ചെയ്യുന്നത്. രണ്ട് സ്ഥിരം തൊഴിലാളികളും അലിക്കൊപ്പമുണ്ട്. അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് സ്റ്റോക്ക് ചെയ്യുന്നതിന് 1 ലക്ഷം രൂപയോളം വേണ്ടിവരും. അതിനപ്പുറം കാര്യമായ നിക്ഷേപം ഒന്നുമില്ലാതെ തന്നെ നോൺ വെജിറ്റേറിയൻ അച്ചാറുകൾ വളരെ നല്ല രീതിയിൽ തയ്യാറാക്കാനാകുമെന്ന് അലി പറയുന്നു. പാലക്കാട് നിന്നാണ് ഫ്രഷ് മത്സ്യം ലഭിക്കുന്നത്. സ്ഥിരമായി ആവശ്യാനുസരണം മത്സ്യം എത്തിച്ചു തരുന്നുമുണ്ട്. അതും മൊത്ത വിൽപ്പനശാലയിൽ ലഭിക്കും. ചൂര, വറ്റ, ചെമ്മീൻ അച്ചാറുകളാണ് പ്രവാസികൾ കൂടുതലായും കൊണ്ടുപോകുന്നത്. 200 ഗ്രാമിന്റെ 10 പായ്ക്കറ്റ് മീനച്ചാർ ഉണ്ടാക്കി ബന്ധുക്കൾക്കും അയൽക്കാർക്കും വിറ്റുകൊണ്ടായിരുന്നു തുടക്കം. തുടക്കത്തിലെ 2 കിലോ എന്നതിൽ നിന്ന് ഇപ്പോൾ പ്രതിദിനം 2000 കിലോഗ്രാം എന്ന നിലയിലേക്ക് കച്ചവടം വളർന്നു. ഇപ്പോൾ ഒറ്റപ്പാലം കേന്ദ്രീകരിച്ച് 4 ഷോപ്പുകൾ സ്വന്തമായുണ്ട്. വിതരണക്കാർ പലതും സമീപിച്ചെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല. പണം പിരിഞ്ഞു കിട്ടാൻ പ്രയാസം നേരിടും എന്നതാണ് കാരണം. ഇന്ത്യൻ റെയിൽവേയുടെ വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്ന പ്രോജക്റ്റിലേക്ക് അലിയുടെ PM brand അച്ചാറുകൾ തിരഞ്ഞെടുത്തിരുന്നു. അതോടൊപ്പം അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ സ്ഥിരമായി ഒരു വിൽപ്പന കേന്ദ്രവും ലഭിച്ചു. വാങ്ങിയവർ തന്നെ വീണ്ടും വാങ്ങുന്നതിനാൽ നല്ല രീതിയിലുള്ള വിൽപ്പന നടക്കുന്നുണ്ട്.
ജാർഖണ്ഡ്, കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മിലിട്ടറി ക്യാമ്പുകളിലേക്ക് നോൺ വെജ് അച്ചാറുകളും സ്ഥിരം ഓർഡറുകളും നേടാനായി. വിദേശത്തേക്ക് പോകുന്ന മലയാളികൾക്ക് കൊണ്ടുപോകാവുന്ന രീതിയിൽ മികച്ച പാക്കിങ്ങിലാണ് അച്ചാറുകളുടെ വിൽപ്പന. ഉപഭോക്താക്കളിൽ സിംഹഭാഗവും പ്രവാസികളാണ്. വിൽപ്പന രംഗത്ത് മത്സരമുണ്ടെങ്കിലും ഗുണമേന്മയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് എപ്പോഴും സാധ്യതയുണ്ടെന്ന് അലി ചൂണ്ടിക്കാട്ടുന്നു. Kerala Agriculture University, Kerala Veterinary and Animal Science University, Khadi Board തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും വിദഗ്ധ പരിശീലനവും ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് കോഴ്സുകളും പൂർത്തിയാക്കിയ അലി ഭക്ഷ്യ സംസ്കരണ, പ്രിസർവേഷൻ, ക്യാനിങ് എന്നിവയിൽ സാങ്കേതിക പരിശീലനം നൽകുന്നുണ്ട്. PM അച്ചാർ എന്ന പേരിലാണ് വിൽപ്പന. കുറച്ചുകൂടി പരിഷ്കരിച്ച് ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യാനും ഒരു അച്ചാർ പ്ലാന്റ് തുടങ്ങാനുമുള്ള ഒരുക്കത്തിലാണ് അലി. നേരിട്ടുള്ള കയറ്റുമതിയിലേക്ക് കടക്കാനും പദ്ധതിയുണ്ട്. ഭാര്യയുടെ മേൽനോട്ടത്തിലാണ് വീട്ടിൽ ഉൽപാദനം നടക്കുന്നത്. മക്കളടക്കം കുടുംബം മുഴുവൻ അലിക്കു സഹായത്തിനായി ഒപ്പമുണ്ട്. ഭക്ഷ്യവിഭവങ്ങളുടെ നിർമ്മാണവും വിൽപ്പനയും ഏറ്റവും ലാഭകരമായി ചെയ്യാവുന്ന ബിസിനസ്സുകളിൽ ഒന്നാണ്. ഇത്തരം ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ വീട്ടിൽ നിർമ്മിച്ചു വിൽക്കാം. അച്ചാറുകൾ പോലുള്ളവയ്ക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്. ആരോഗ്യകരമായി വ്യത്യസ്ത രുചിഭേദങ്ങളിൽ ഭക്ഷ്യവിഭവങ്ങൾ ലഭ്യമാക്കിയാൽ നല്ല വിജയം നേടാം. കുടുംബാംഗങ്ങളുടെ സഹകരണം കൂടി ഉറപ്പാക്കണം. 2 ലക്ഷം രൂപയുടെ പ്രതിമാസ കച്ചവടം നേടാനായാൽ പോലും 60,000 രൂപയോളം സമ്പാദിക്കാം.